എടാ വാടാ, വന്ന് വണ്ടി കയറി.
ദാ വരുന്നു. ഒരു സ്വാമി ഇരിക്കുന്ന വണ്ടി ഇടാൻ പറ്റിയ പാട്ടാണ് ഇതൊക്കെ. ശ്ശെ. ആ. ഈ വണ്ടിയിൽ ഇനി എം ജിയുടെ ഭക്തിഗാനങ്ങൾ മതി.
കുത്തു സോങ് മാത്രം കേട്ട് നടന്നവനെ.
മാളയുടെ പാളങ്ങ് നന്നായി.
ഇവന്മാർക്കൊരു ബോധമില്ലേ? എടാ, ഞാൻ ഒരു സ്വാമി അല്ലേടാ? എന്റെ മുമ്പിൽ വെച്ചാണ് ഇതൊക്കെ കള. ഇതൊക്കെ വലിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ദോഷങ്ങളാണെന്നറിയാവോ?
നമ്മളെ വലിയും കൂടിയും പഠിപ്പിച്ചവനാ ഇപ്പൊ നമ്മളെ ഉപദേശിക്കുന്നു.
അടേ വിശക്ക് നമുക്കെല്ലാം മന്തി അടിക്കാൻ വല്ലതും പോയാലോ?
ഇത് ഞാൻ അങ്ങോട്ട് പറയാൻ വേണ്ടി ഇരുന്നേ.
വാളേ, വണ്ടി എടു, നമുക്ക് പോവാം.
അളിയാ നില്ല്, ഈ മണ്ഡലകാലത്ത് മന്തി വെച്ച് എന്തൊക്കെ ശാപം കിട്ടുമെന്നറിയാവോ?
മന്തിക്കട പെറ്റി നടന്നവനാ.
നമുക്ക് അയ്യപ്പ ഹോട്ടലിൽ നിന്നേ നല്ല ചൂട് സാമ്പാറും വടയും കഴിക്കാം. വാ. കിടിലം വടയും സാമ്പാറും വരുന്നു. ഒരു മിനിറ്റ്.
നമുക്കങ്ങ് മാലയിട്ടാലാ?
എന്തൊക്കെ പറഞ്ഞാലും അവൻ നന്നായി.
അവന്റെ എല്ലാ ദുശീലവും മാറി.
ആരുടെ സൗണ്ട് അത്? ആരെയാ അവൻ?
എല്ലാ ദുശീലവും മാറിയിട്ടില്ല കേട്ടാ.
നീ സ്വാമിയോട് ചീത്ത വിളിക്കും.
ഞാൻ ചീത്ത വിളിക്കാം, നീ കേട്ടോ.
അടേ ചീത്ത വിളി നിർത്തടാ.
എടാ, ഞാൻ ചീത്ത വിളിച്ചിരുന്നില്ലടാ പറഞ്ഞ.
എടാ, അവന് പ്രാന്താടാ. അവൻ എല്ലാ ദുശീലവും നിർത്താൻ പറ്റും, പക്ഷെ ചീത്തവിളി മാത്രം അവന് നിർത്താൻ പറ്റത്തില്ല.